എം സ്വരാജ് എന്ന് പറയുന്ന ഒരാള് നിലമ്പൂർ ജനിച്ചു വളർന്ന ഒരാളാണ്. പക്ഷെ അവിടെ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായി മാറേണ്ടി വന്നു എന്നുള്ളത് ആ നിയോജകമണ്ഡലമായിട്ട് അദ്ദേഹത്തിന് എന്ത് ബന്ധമുണ്ട്?
ചില മര്യാദഘട്ട വർത്തമാനങ്ങളുണ്ട്. അതിനോട് അതേ നാണയത്തിൽ അങ്ങ് ഭയപ്പെടേണ്ടതില്ല. ഞാൻ അതേ നാണയത്തിൽ ആരോടും പ്രതികരിക്കാറില്ല, ഇദ്ദേഹത്തോട് പ്രതികരിക്കാനൊട്ടും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ വസ്തുതകൾ കൊണ്ട് ചില കാര്യങ്ങളെ തുറന്നു കാട്ടേണ്ടതായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർവ്വസ്വീകാര്യനായ സ്ഥാനാർത്ഥിത്വം, അതിൽ പരിഭ്രാന്തി പൂണ്ടതുകൊണ്ടായിരിക്കാം അദ്ദേഹം പല വിധത്തിലുള്ള ആക്ഷേപങ്ങളും ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യമധ്യാന്തം നമുക്ക് കേൾക്കേണ്ട വന്ന പല ആക്ഷേപങ്ങളും ഈ തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്ന ദിവസത്തിലും അദ്ദേഹം യാതൊരു വിധത്തിൽ മര്യാദയുമില്ലാതെ ഇവിടെ വന്ന് ആവർത്തിക്കുകയാണ്. അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഇപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നു, മനുഷ്യനൊരു മഴക്കാടെന്നതുപോലെ അല്ലെങ്കിൽ ഒരു മനുഷ്യനൊരു മഹാസമുദ്രം എന്നതുപോലെ സ്വീകരിക്കാൻ എത്തിയ കാഴ്ച അല്പമണിക്കൂറുകൾക്ക് മുമ്പ് പറഞ്ഞു പോയിട്ടും അദ്ദേഹം പറയുന്നു ഇതൊരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായിരുന്നു, നാടുമായി ബന്ധമില്ലാത്തയാളാണ്. ഇതൊക്കെയാണ് അദ്ദേഹത്തിന് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്ന നുണകൾ. എന്താണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് മറുപടി? അക്കമിട്ട് എത്രയോ തവണ നമ്മൾ ഇതിനെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുള്ളതാണ്. KSUവിന് ദീർഘകാല വിജയ പാരമ്പര്യം മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു കോളേജാണ് അദ്ദേഹത്തിന്റെ വീടിന് അല്പ കിലോമീറ്ററുകൾക്ക് മാത്രം അപ്പുറമുള്ള ചുങ്കത്തറ മാർത്തോമ കോളേജ്. അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. നല്ലത് തന്നെ, എനിക്കതിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ നിർബന്ധമായും ചുങ്കത്തറയിലെ മാർത്തോമ കോളേജ് അദ്ദേഹം കണ്ടിട്ടുണ്ടാകും. ആ കോളേജിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ദീർഘകാല വിജയ പാരമ്പര്യം ഏത് സംഘടനയ്ക്കായിരുന്നു? അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ആഭിമുഖ്യമുള്ള KSUവിനായിരുന്നു. KSU എങ്ങനെ ചുങ്കത്തറ മാർത്തോമ കോളേജിൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങളിൽ പരാജയപ്പെട്ടു? എം സ്വരാജ് എങ്ങനെ അവിടെ നിന്ന് വിജയിച്ചു? അവിടെ നിന്ന് എങ്ങനെ സർവകലാശാലയുടെ യൂണിയൻ ചെയർമാന്റെ തലപ്പത്തേക്ക്, കാലിക്കറ്റ് സർവകലാശാലയുടെ യൂണിയൻ ചെയർമാന്റെ തലപ്പത്തേക്ക് സ്വന്തം നാട്ടിലെ KSUവിനും കോൺഗ്രസ് ആഭിമുഖ്യത്തിനും ദീർഘകാലം പേര് കേട്ടൊരു കോളേജിൽ നിന്ന് എങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടു?
എന്തായാലും കൊട്ടിക്കലാശത്തില് മൈക്കിന്റെ വാട്സിന് എത്ര പവർ കൂടുതലുണ്ടായിരുന്നു എന്നുള്ളതോ ചെണ്ടയുടെ എണ്ണം എത്ര കൂടുതലുണ്ടായിരുന്നു നോക്കിയല്ലോ ജനങ്ങൾ ജനവിധി. എനിക്കറിയില്ല.
ഇതൊക്കെ വെറുതെ നടന്നിട്ട് കാര്യമില്ല. കോളാമ്പിയുടെയും മൈക്കിന്റെയും എണ്ണമെടുത്തും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ മാത്രം പരിശോധിച്ചിട്ടും കാര്യമില്ല. നാട്ടിലിറങ്ങി നാല് പേരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം പഠിച്ചിരുന്ന KSUവിന്റെ സമുന്നത നേതൃത്വം, അന്തസ്സുള്ള സമുന്നത നേതൃത്വം, അവർ ഈ കാലയളവിൽ ഇതേ മണ്ഡലത്തിൽ വന്നിട്ട് ചില കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിരുന്നു. അപ്പൊ സമയം കിട്ടുമ്പോൾ ഇപ്പോഴും കോൺഗ്രസ് ആയിരിക്കുന്ന, ഇപ്പോഴും KSU ഉയർത്തുന്ന രാഷ്ട്രീയത്തെ അടിയുറച്ച് വിശ്വസിക്കുന്ന അന്തസ്സുള്ള ചില മനുഷ്യന്മാർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. അദ്ദേഹം സർപ്രൈസുകാരനായിരുന്നോ? ജനിച്ച സമയത്ത് തന്നെ നാട് വിട്ട് നാട്ടിലെ മനുഷ്യന്മാരുമായി ബന്ധമില്ലാതെ പോയതായിരുന്നോ? അതോ ജനിച്ച മണ്ണിൽ തന്നെയുള്ള കലാലയത്തിൽ പഠിച്ചു വളർന്ന് അവിടെയുള്ള കോൺഗ്രസ് ആഭിമുഖ്യത്തിന്റെ നെടുങ്കൻ കോട്ടകളെ തകർത്തെറിഞ്ഞ് ആ കലാലയത്തിൽ നിന്ന് സർവകലാശാല യൂണിയൻ ചെയർമാന്റെ തലപ്പത്തേക്കും അവിടെ നിന്ന് പിന്നീട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് CPIM-ന്റെ പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായും ഒക്കെ വളർന്നു വന്ന പാരമ്പര്യം ആരെക്കുറിച്ചുള്ളതാണ് എന്ന് സമയവും സൗകര്യവും കിട്ടുമ്പോൾ കോളാമ്പി മൈക്കുമൊക്കെ എണ്ണിക്കഴിഞ്ഞ സമയം ഉണ്ടെങ്കിൽ പോയി തിരക്കി നോക്കണം. അന്നേരം പറയും ആരായിരുന്നു സഖാവ് എം സ്വരാജ് നിലമ്പൂരിനും പോത്തുകല്ലിനും ചുങ്കത്തറയ്ക്കും ഒക്കെ ഉള്ളതെന്ന് അങ്ങേക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. പിന്നെ വീണ്ടും പറയുകയാണ്,
ഉമ്മൻചാണ്ടി സർക്കാർ 5 വർഷം കൊണ്ട് 4.5 ലക്ഷം വീടുകൾ ഉണ്ടാക്കി കൊടുത്ത സർക്കാരാണ്. പിണറായി വിജയന് 10 വർഷമാകുമ്പോൾ പോലും ആ 4.5 ലക്ഷത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു അത്ഭുതം.
സമയം കിട്ടുമ്പോൾ അദ്ദേഹം പറഞ്ഞു 4.5 ലക്ഷം വീട്, എനിക്കൊരു പരാതിയില്ല. ഇതൊക്കെ എത്ര തവണ നിയമസഭാ രേഖകളുടെ ആധികാരികതയോടുകൂടെ ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു. അങ്ങയുടെ സഹപ്രവർത്തകനായ മറ്റൊരു ആങ്കർ മാതൃഭൂമിയിൽ തന്നെ ചെയ്ത പരിപാടിയിൽ അക്കമിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ പറഞ്ഞ തറക്കല്ലിടൽ വിദഗ്ധനായിരുന്ന നേതാവിന്റെ കാലയളവിൽ എത്രയും വീടുകളാണ് കേരളത്തിൽ 5 വർഷം കൊണ്ട് ആകെ പണിതത് എന്നുള്ളത്. ഇപ്പോഴെന്താണ് ആ 5 ലക്ഷം വീട് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കാലയളവിൽ പണിത ലൈഫ് മിഷൻ പിരിച്ചുവിടും അങ്ങനെ പറഞ്ഞ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതല്ല നിങ്ങൾ. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ പിരിച്ചുവിടുമെന്ന് പറഞ്ഞ തെരഞ്ഞെടുപ്പിനെ നേരിട്ട നിങ്ങളെ പിരിച്ചുവിട്ടില്ല കേരളത്തിലെ ജനങ്ങൾ. സാമൂഹ്യക്ഷേമ പെൻഷനെ സംബന്ധിച്ചില്ല നിങ്ങൾ പറഞ്ഞത്.
1000 ആരാക്കി, 800 1000 ആരാക്കി, 1200 ആരാക്കി, ഒക്കെ ഞങ്ങളുടെ നേതാവ്. തറക്കല്ലിട്ടത് ഞങ്ങൾ, പെൻഷൻ വർദ്ധിപ്പിച്ചത് ഞങ്ങൾ, ഇതൊക്കെ നേരാണ്. പക്ഷെ ഒരു അരക്കാശെടുത്ത് കയ്യിലോട്ട് കൊടുത്തിട്ടില്ല. എത്ര തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്ര ആവർത്തി വേണമെങ്കിൽ ഈ നുണകളൊക്കെ പറഞ്ഞോ, ഇതൊക്കെ നിലമ്പൂരിലെയും കേരളത്തിലെയും ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം എന്താണ്, ഒറ്റ കണക്ക് പറഞ്ഞ ആ കാര്യത്തോടുള്ള എന്റെ പ്രതികരണം ഞാൻ അവസാനിപ്പിക്കാം. 2011-16 ഈ കാര്യങ്ങളിൽ വൈദഗ്ധ്യമുണ്ടായിരുന്ന നേതാവ് കേരള മുഖ്യമന്ത്രിയായി ഇവരെ നയിച്ചിരുന്ന കാലം ആകെ സാമൂഹ്യക്ഷേമ പെൻഷൻ എത്ര രൂപയാണ് കൊടുത്തിരുന്നത്? സർക്കാർ രേഖകൾ പറയുന്നു 9,112 കോടി രൂപ അല്ലെ? ആകെ 5 വർഷം കൊണ്ട് സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുത്തത് ഇവർ ഇത്രയുമായിരുന്നു. 2016-21 ഞങ്ങളുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. എത്ര കോടി രൂപയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്? 35,154 കോടി രൂപ. 2016-21 കാലയളവിൽ പെൻഷനായി 62 ലക്ഷം പേർക്ക് കൊടുത്തു. ഒക്കെ വർദ്ധിപ്പിച്ചത് നിങ്ങളാണ് എന്ന് ലക്ഷക്കണക്കിന് കാശ് മുടക്കി ക്യാമറകളെയും തലങ്ങും വിലങ്ങും വെച്ച് ഷൂട്ട് നടത്തി റീൽസ് ഉണ്ടാക്കി ഇട്ടിട്ട് നിങ്ങളൊന്ന് പറ, 9,000 കോടി കൊടുത്ത UDF ആണോ 5 വർഷം കൊണ്ട് 35,000 കോടി കൊടുത്ത പിണറായി ആണോ നിലമ്പൂരിലെയും കേരളത്തിലെയും സാധാരണക്കാരായ ജനങ്ങളെ കൈപിടിച്ചാനയിച്ചത്? ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഉറക്കം നടിക്കുന്നവരെ എനിക്ക് ഉണർത്താൻ കഴിയില്ല. മറിച്ച് യുക്തിസഹമായി ചിന്തിക്കുന്നവർക്ക്, തലയിൽ ആൾതാമസമുള്ളവർക്ക് ഇതിനെ സംബന്ധിച്ചുള്ള ജീവിതാനുഭവങ്ങൾ അവരെ ചില തീരുമാനങ്ങളിലേക്ക് നയിക്കും.
ശരി
അതിന്റെ പ്രതികരണമാണ് ഈ മണ്ഡലത്തിലും കേരളത്തിലും എമ്പാടും ഉണ്ടായിട്ടുള്ളത്.
ശരി,
എന്നിട്ട് അദ്ദേഹം പിന്നെയും വ്യക്തിപരമായ ചില ആക്ഷേപങ്ങൾ പറയുന്നു. ഞാൻ മറ്റെല്ലാ കാര്യങ്ങളിലേക്ക് പോവുകയല്ല.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരുടെ 500 കോടി രൂപ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചു എന്നുള്ളതാണ് അത്ഭുതം. രണ്ടാമത്തെ അത്ഭുതം, നിലമ്പൂർ ആദിവാസി സമൂഹം ഒട്ടേറെയുണ്ട്. ആ ആദിവാസി സമൂഹത്തിന് അവകാശപ്പെട്ട 112 കോടി രൂപ വെട്ടിക്കളഞ്ഞു എന്നാണ് രണ്ടാമത്തെ അത്ഭുതം.
ആദിവാസി സമൂഹത്തെക്കുറിച്ചും പട്ടികവർഗ സമൂഹത്തെക്കുറിച്ചും കോൺഗ്രസ് നേതാവ് പറയുകയാണ് എത്രയോ കോടി രൂപ കേരളത്തിലെ ഇടതുപക്ഷം തട്ടിച്ചുവെന്ന്. ഞാൻ അതിനൊന്നും മറുപടി പറയുന്നില്ല, ഒറ്റ വാചകമേ ഉള്ളൂ. ഐക്യ കേരളത്തിന്റെ ഇന്നയോളമുള്ള ചരിത്രത്തിൽ 11 വയസ്സുകാരനായ ഭൂമിക്ക് വേണ്ടി സമരം ചെയ്ത ആദിവാസിയെ വെടിവെച്ച് കൊന്നുകളഞ്ഞ, അതിനുവേണ്ടി ന്യായീകരണം ചമച്ച ആ പോലീസുകാർക്ക് പതക്കം കൊടുക്കാൻ തീരുമാനിച്ച നിങ്ങൾക്കാണോ നിലമ്പൂരിലെയും കേരളത്തിലെയും അധസ്ഥിത വിഭാഗത്തോട്, നിസ്വരായ മനുഷ്യരോട് സ്നേഹം? നിങ്ങൾ അധികാരത്തിൽ വന്നാൽ കേരളത്തിലെ പാവങ്ങളായ ആദിവാസികളെയും നിസ്വരായ മനുഷ്യരെയും പട്ടികവർഗക്കാരെയും വെടിവെച്ച് കൊന്നുകളയും, പഞ്ചസാര ഒഴിച്ച് കത്തിച്ചു കളയും. അതിന്റെ ചലച്ചിത്ര സാക്ഷ്യം ഈ മാതൃഭൂമിയായി ബന്ധപ്പെട്ട് നമ്മൾ കാണുന്നതാണല്ലോ. ആ വാർത്തകളുടെ തുടർച്ചയിലാണ് അതിന്റെ ചലച്ചിത്ര സാക്ഷ്യം നരിവേട്ട എന്ന പേരിൽ സിനിമയെ ഇറങ്ങിയതല്ലേ? നിങ്ങൾക്ക് മിണ്ടാട്ടം ഉണ്ടായിരുന്നല്ലോ. അതാണ് നിങ്ങൾ. അവരെ കൈപിടിച്ച് ആനയിച്ചവരാണ് നിങ്ങൾ. അവരുടെ ജീവിതാനുഭവത്തിൽ അവർ വിലയിരുത്തട്ടെ. നിലമ്പൂരിനും കേരളത്തിനും ആദിവാസികളെയും പട്ടികവർഗക്കാരെയും വെടിവെച്ച് കൊന്നുകളഞ്ഞ കോൺഗ്രസ് വേണോ? അവർക്ക് തന്റെ ഇടമുള്ള തന്റേതായ ഇടം ഒരുക്കി കൊടുക്കുന്ന, അവർക്ക് പട്ടയം ലക്ഷോപലക്ഷം വിതരണം ചെയ്യുന്ന കൈപിടിച്ചാനയിച്ച ഇടതുപക്ഷം വേണോ? അവർ തീരുമാനിക്കട്ടെ.
നിലനിർത്തുമോ അതോ UDF പിടിച്ചു വാങ്ങുമോ?
ഞാൻ അതിന് എന്റെ വ്യക്തിപരമായ ഒരു ഏകപക്ഷീയ അഭിപ്രായ പ്രകടനം നടത്തി. ചർച്ചയുടെ തുടക്കം തന്നെ വേണമെങ്കിൽ ഒരു കക്ഷി രാഷ്ട്രീയ ബന്ധിയായിട്ടൊരു അഭിപ്രായം പറഞ്ഞു. അതിലേക്ക് ഞാൻ കിടക്കുന്നതേയില്ല. ഇന്ന് സത്യസന്ധമായി അങ്ങേക്ക് വേണമെങ്കിൽ മാതൃഭൂമിയിൽ അങ്ങയുടെ സഹപ്രവർത്തകരായി കഴിഞ്ഞ നിരവധി ദിവസക്കാലത്തോളം ഈ തെരഞ്ഞെടുപ്പ് സംബന്ധമായ വാർത്തകളെ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമ പ്രവർത്തകരായി ഇങ്ങോട്ടേക്ക് എത്തിയ അങ്ങയുടെ സഹപ്രവർത്തകരോട് ചോദിച്ചാൽ അവർ നിഷ്പക്ഷമായ ഒരു വിലയിരുത്തൽ നടത്തുമെന്ന് തന്നെയാണ് ഞാൻ പ്രത്യാശിക്കുന്നത്. ഇന്നയോളമുള്ള നിലമ്പൂരിന്റെ രാഷ്ട്രീയ ചരിത്രത്തെ മാറ്റിമറിക്കാൻ ഉതകും വിധം കോൺഗ്രസുകാർ വെടിവെച്ച് കൊന്നുകളഞ്ഞ നിലമ്പൂരിന്റെ ഏക MLA ആയിരുന്ന സഖാവ് കെ കുഞ്ഞാലിയുടെ പിന്തുടർച്ചക്കാരനായി ചരിത്രപരവും അഭിമാനാർഹവുമായ ഭൂരിപക്ഷത്തോടു കൂടെ കേരള രാഷ്ട്രീയത്തിന്റെ ഭാവി നായകനായ സഖാവ് എം സ്വരാജിനെ നിലമ്പൂർ ജനത വിജയിപ്പിക്കാൻ ഹൃദയം പകുത്തു നൽകിയിരിക്കുന്നു. അതാണ് ഇന്നത്തെ കൊട്ടിക്കലാശം നൽകിയ രാഷ്ട്രീയ കാഴ്ച എന്ന് പറയുന്നത്. 3.5 പതിറ്റാണ്ടോളം നീണ്ടു നിൽക്കുന്ന UDF രാഷ്ട്രീയത്തെ അർത്ഥശങ്കകൾക്കിടയില്ലാത്ത വണ്ണം കടമുഴക്കി എറിയുമെന്നും പകരം സങ്കുചിത രാഷ്ട്രീയത്തിനപ്പുറത്ത് ലോകമെമ്പാടുമുള്ള സർവ്വമനസ്സരുടെയും അന്യാദൃശ്യമായ സ്നേഹവായ്പകൾ പിടിച്ചുപറ്റി ഈ സ്ഥാനാർത്ഥി ഞങ്ങളുടെ മണ്ഡലത്തിന്റെ ഒരു സ്വകാര്യ അഹങ്കാരം എന്നതുപോലെ കേരള നിയമസഭയുടെ നിറസാന്നിധ്യമായി ഉണ്ടാവണമെന്ന് നിലമ്പൂരുകാരാകെ ആഗ്രഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഒരു നിറപ്രകാശമായിരുന്ന ചുവടുവെപ്പായിരുന്നു അർത്ഥസമ്പൂർണമായ ഇന്നത്തെ കലാശക്കൊട്ടെന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു സംശയം വേണ്ടതില്ല. 4 ദിവസം 4 മണിക്കൂർ എന്നതുപോലെ ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് മുമ്പിലൂടെ കടന്നുപോകും. നാലാം ദിവസം നിലമ്പൂരിന്റെ പ്രഭാതത്തിൽ വോട്ടെണ്ണി കഴിയുമ്പോൾ പുതിയ രാഷ്ട്രീയത്തിന്റെ ഒരു സൂര്യ തേജസ്സോടുകൂടെ സഖാവ് എം സ്വരാജ് കേരള നിയമസഭാ അംഗമായി നിലമ്പൂരിന്റെ ജനപ്രതിനിധിയായി ഭാവി കേരളത്തെ നയിക്കാൻ ദിശാസൂചികയുള്ള ഒരു നായകനായി നമ്മുടെ കേരള നിയമസഭയിൽ ഉണ്ടാകും. സംശയം വേണ്ടതില്ല, തീർച്ചയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു എങ്കിലും ഇതൊരു ഒരുതരം ലിറ്റ്മസ് ടെസ്റ്റ് എന്ന് തന്നെ വിലയിരുത്താൻ കഴിയുന്ന ഒന്നാണ്. നിങ്ങളുടെ മുന്നണിയുടെ സിറ്റിംഗ് സീറ്റാണ്. നിങ്ങളുടെ മുന്നണിയിൽ നിന്ന് നിങ്ങൾ പരീക്ഷിച്ച സ്വതന്ത്രൻ ഇറങ്ങിപ്പോയിരിക്കുന്നു. അത് നിങ്ങളുടെ ഒപ്പം നിർത്തുക എന്ന് പറയുന്നത് പ്രധാനമാണ്. ജയിച്ചാലും തോറ്റാലും എല്ലാ മുന്നണികൾക്കും അതിന്റെ ഫലം അത്രമേൽ നിർണായകമാണ്. അവിടെയാണ് വിജയിക്കുമെന്ന ആത്മവിശ്വാസം നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
തീർച്ചയായിട്ടും അങ്ങയുടെ മറുപടിയോട് അങ്ങ് തന്നെ ശ്രദ്ധിച്ചാൽ മതി. സമീപ ദിവസങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമുന്നത നേതൃത്വം, അതിന്റെ പ്രതീകമായി മുഖ്യമന്ത്രി, CPIM സംസ്ഥാന സെക്രട്ടറി, ഇവർ തുടങ്ങി സ്ഥാനാർത്ഥി വരെ, ഇവരാണല്ലോ കേരള രാഷ്ട്രീയത്തിന്റെ തലസ്ഥാനമാകെ നിലമ്പൂരായി മാറിയപ്പോൾ ഇടതുപക്ഷത്തിന്റെ മുഖമായി നിന്ന് പ്രതികരണങ്ങൾ നടത്തിയവർ ഇവരായിരുന്നല്ലോ. അവരുടെ പ്രതികരണങ്ങൾ കമ്പോട് കമ്പ് വായിച്ചാൽ, ആദ്യമധ്യാന്തം പരിശോധിച്ചാൽ ഇതിന്റെ മറുപടി തെളിമയാർന്ന ഒരു ഉദാഹരണം എന്നതുപോലെ നമ്മളുടെ മുമ്പിൽ നിലനിൽക്കുന്നുണ്ട്. അതായത് അങ്ങ് സൂചിപ്പിച്ച ചോദ്യത്തിന്റെ ഭാഗമായിട്ട് ഇതൊരു ലിറ്റ്മസ് പേപ്പർ ടെസ്റ്റായി ഈ തെരഞ്ഞെടുപ്പിനെ നമുക്ക് കരുതാൻ വേണ്ടി കഴിയുമോ? എന്താണ് ഇടതുപക്ഷത്തിന്റെ അഭിപ്രായം? ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യമധ്യാന്തം ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം അത്രയും കഴിഞ്ഞ 9 ആണ്ടുകൾക്കിടയിൽ നിലമ്പൂർ നടന്നു തീർത്ത മാറ്റങ്ങൾ അത്രേ. അത്ഭുതാവഹമായി കേരളം നേടിയെടുത്ത വികസന പന്താവിന്റെ വഴിത്താരകളിൽ അഭിമാനകരമായ നേട്ടങ്ങളെ കരസ്ഥമാക്കാൻ നിലമ്പൂരിന് കഴിഞ്ഞിരുന്നോ? കേരളത്തിന്റെ നേട്ടങ്ങളെയും നിലമ്പൂരിന്റെ നേട്ടങ്ങളെയും മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ ആകാശത്തിന് കീഴിൽ ബദൽ അവതരിപ്പിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഇടതുപക്ഷ രാഷ്ട്രീയം നടത്തിയ ഇടപെടലുകളെ സംബന്ധിച്ച് തന്നെയാണ് ഞങ്ങൾ പ്രത്യാശാപൂരിതമായി ജനങ്ങളോട് അത്രയും വിശദീകരിക്കാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷേ അവിടെ നിർഭാഗ്യവശാൽ കോൺഗ്രസ് പ്രതിനിധികളുടെ അഭിപ്രായത്തോട് നേരിട്ട് ഞാൻ പ്രതികരിക്കുന്നില്ല. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണത്, വ്യക്തിപരമായിരിക്കാം അല്ലെങ്കിൽ രാഷ്ട്രീയമായിരിക്കാം. എന്തായാലും ഞങ്ങൾ പ്രതികരിച്ചത് ചെണ്ടയുടെ എണ്ണം കാണിച്ചിട്ടും കോളാമ്പിയുടെ സൗന്ദര്യം കാണിച്ചിട്ടും മൈക്കിന്റെ എണ്ണം നോക്കാൻ പറഞ്ഞിട്ടും ഒന്നുമായിരുന്നില്ല. നിലമ്പൂരിലെ ജനങ്ങളെ അണിനിരത്തി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കവും മുടക്കവും. അതായത് തെരഞ്ഞെടുപ്പ് സംബന്ധമായി ഏതു സാധാരണക്കാരനായ മലയാളിയുടെയും ഓർമ്മകളിൽ ഉണ്ടാകും. ഈ തെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിന്റെ ശ്രദ്ധയിലേക്ക് ഊന്നുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടുകൂടെ തന്നെയാണ്. ഇടതു മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ സഖാവ് എം സ്വരാജ് തിരുവനന്തപുരത്ത് നിന്ന് നിലമ്പൂർ റോഡിൽ വന്ന് ട്രെയിൻ ഇറങ്ങുമ്പോൾ സ്വീകരിക്കാനെത്തിയ ജനസഞ്ചയം പ്രഖ്യാപിതമല്ലാത്ത നിലയിൽ അനൗദ്യോഗിക റോഡ് ഷോയായ സ്വീകരണം തന്നെ മാറുന്നതും പിന്നീട് നിലമ്പൂരിന്റെ രാഷ്ട്രീയ ചിത്രം തന്നെ മാറ്റി എഴുതപ്പെടുന്നതും മറ്റാരും സമ്മതിച്ചില്ലെങ്കിലും സത്യസന്ധമായ കാര്യങ്ങളെ വിലയിരുത്തുന്ന എല്ലാ മലയാളികളും പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകരും സമ്മതിക്കും. അത് മുതൽ ഇന്നുവരെ ഇന്നത്തെ ഏറ്റവും ഒടുവിൽ മനുഷ്യനൊരു മഹാസമുദ്രം എന്നതുപോലെ അല്ലെങ്കിൽ ഒരു മഴക്കാടുകളെ അനുസ്മരിപ്പിക്കുന്ന വലിപ്പത്തോടു കൂടെ കൊട്ടിക്കലാശം സംഘടിപ്പിക്കപ്പെടുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? സ്ഥാനാർത്ഥിയുടെ 10 മിനിറ്റിൽ ചുവടെ നീണ്ടു നിൽക്കുന്ന സമാപന പ്രഭാഷണമുണ്ട്. ആ സമാപന പ്രഭാഷണത്തിൽ മൂന്ന് നിന്ന രാഷ്ട്രീയം എന്താണ്? കോൺഗ്രസോ ലീഗെന്നോ വ്യത്യാസമില്ലാതെ നിലമ്പൂരിലെ ജനതയൊന്നാകെ കേരളവും നിലമ്പൂരും നടന്നു തീർത്ത മാറ്റങ്ങളെ തങ്ങളുടെ അനുഭവങ്ങളിൽ വെച്ച് പരിശോധിക്കുകയും നല്ല മാറ്റങ്ങളാണ് നിലമ്പൂരിലും കേരളത്തിലും 9 ആണ്ടുകൾക്കിടയിൽ സംഭവിച്ചിട്ടുള്ളതെങ്കിൽ അത്
ശരി, ശ്രീ ജെയ്ക് സി തോമസ്, ഈ കേരളവും നിലമ്പൂരും എന്ന് അങ്ങ് എടുത്തു 2 തവണ പറഞ്ഞത് കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, നിലമ്പൂരിൽ പോയ 9 വർഷങ്ങളിൽ വികസന പ്രക്രിയ കേരളത്തിന്റെ ശരാശരിയിൽ നിന്ന് വിഭിന്നമായിരുന്നു എന്നങ്ങ് ചിന്തിക്കുന്നുണ്ടോ? അതോ LDFന്റെ കീഴിൽ നിന്നുകൊണ്ട് PV Anwar നയിച്ച മണ്ഡലത്തിന് കേരളത്തിന്റെ ശരാശരിക്ക് സമാനമായതോ അതിൽ കൂടുതലോ ആയ വികസനം ഉണ്ടായിട്ടുണ്ട് എന്നാണോ അങ്ങ് വിചാരിക്കുന്നത്?
അങ്ങനെയല്ല. അങ്ങേക്കറിയാമല്ലോ, ഇപ്പൊ അങ്ങ് സൂചിപ്പിച്ച പേരുകാരൻ ഉൾപ്പെടെ കേരളത്തിൽ 140 മണ്ഡലങ്ങളിലും രാഷ്ട്രീയത്തെ ഞങ്ങൾ വിലയിരുത്തുന്നത് ഏതെങ്കിലും ഒരു വ്യക്തി സംബന്ധമായ ദ്വന്ദ്വയുദ്ധം എന്ന നിലയിലല്ല, അല്ലെങ്കിൽ ഒരു മല്ലയുദ്ധം എന്ന നിലയിലല്ല. കേരളത്തിനെയും നിലമ്പൂരിനെയും അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഞാൻ ബോധപൂർവ്വം ഓർമ്മിച്ചെടുക്കാൻ ശ്രമിച്ചത് കഴിഞ്ഞ 9 ആണ്ടുകൾക്കിടയിൽ അത്ഭുതാവഹമായ മാറ്റങ്ങൾക്കാണ് കേരളവും കേരളത്തിലെ വിവിധ മണ്ഡലങ്ങളും സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. കേരളം നടന്നു തീർത്ത അഭിമാനകരമായ മാറ്റങ്ങളുടെ ചരിത്രപരമായ ഒരു പ്രതീകമാണ് കഴിഞ്ഞ 9 ആണ്ടുകൾക്കിടയിലെ നിലമ്പൂര്. അതുകൊണ്ടാണ് കേരളത്തിൽ 140 മണ്ഡലങ്ങളിലും സർക്കാർ സ്കൂളുകൾ ഹയർ ഇന്റർനാഷണൽ നിലവാരത്തിലേക്ക് എത്തുമ്പോൾ ഇന്നിതാ തൊട്ടു മുമ്പ് കണക്ക് വന്നിരിക്കുന്നു, 40,610-ലധികം വരുന്ന കുട്ടികൾ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പുതുതായി ചേർന്നിരിക്കുന്നു.
ശരി, ഓക്കെ,
നിലമ്പൂർ മണ്ഡലത്തിൽ Manavedan government higher secondary school 35 വർഷക്കാലം നിലമ്പൂരിന്റെ MLA ആയിരുന്ന മുൻ കോൺഗ്രസ് നേതാവിനെ നമുക്ക് സമ്മാനിച്ച സ്കൂളാണ്. പക്ഷേ അത് തകർന്നു വീഴാറായ ഓടുള്ള ഒരു കെട്ടിടത്തിൽ നിന്നും അന്തർദേശീയ നിലവാരത്തിലേക്ക് മാറുന്നതിന് കേരളത്തിൽ ഇടതുമുന്നണിയുടെ നേതാവ് സഖാവ് പിണറായി വിജയൻ നോർത്ത് ബ്ലോക്കിൽ മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഇരിക്കേണ്ടതായി വന്നു. അത് മുതൽ 8,585 വീടുകൾ ലൈഫ് മിഷൻ മുഖാന്തരം കേരള നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ 7 പഞ്ചായത്തും ഒരു നഗരസഭയുമുള്ള സ്ഥലങ്ങളിൽ ലഭിച്ചു. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വീട് നിർമ്മിച്ചു കൊടുത്ത പഞ്ചായത്തിനുള്ള അവാർഡ് കരസ്ഥമാക്കിയത് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഇടതുമുന്നണി പ്രതിദാനം ചെയ്യുന്ന ഗ്രാമപഞ്ചായത്താണ്. അത് മുതൽ സ്പോർട്സ് ഗ്രൗണ്ട് മുതൽ സാമൂഹ്യക്ഷേമ പെൻഷൻ പറ്റുന്ന 44,000-ലധികം വരുന്ന നിലമ്പൂരിലെ ജനവിഭാഗങ്ങൾ മുതൽ ജനജീവിത സംബന്ധമായ ഓരോ നേട്ടങ്ങളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചത്, ഞങ്ങൾ ആഗ്രഹിച്ചത് ഈ യാത്ര തുടരേണ്ടതുണ്ടോ?
ശരി ശരി
നിലമ്പൂരും കേരളവും വലിയ മാറ്റങ്ങൾക്ക് വഴിമരുന്നിട്ട് യാത്ര തുടരേണ്ടതുണ്ടെങ്കിൽ ഇടതുപക്ഷം വിജയിക്കണം. സഖാവ് സ്വരാജ് നിലമ്പൂരിന്റെ നായകനായി കേരള നിയമസഭയിൽ ഉണ്ടാകണം. കൊട്ടിക്കലാശത്തിന് തൊട്ട് മുമ്പുള്ള മണിക്കൂറുകൾ മുതൽ തെരഞ്ഞെടുപ്പ് സംബന്ധമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പര്യടനം ഔദ്യോഗികമായി ആരംഭിച്ച നിലമ്പൂർ റോഡ് റെയിൽവേ സ്റ്റേഷനിലെ സ്വീകരണം വരെ നിങ്ങൾ പരിശോധിച്ചു നോക്കുക എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ കോളാമ്പിയുടെ കണക്കെണ്ണിയിട്ടും മൈക്കിന്റെ വാട്സ് നോക്കിയിട്ടുമല്ല ഈ കാര്യങ്ങളെ വിലയിരുത്തേണ്ടതെന്ന്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ജനസമുദ്രത്തിന്റെയും ജനസാന്നിധ്യത്തിന്റെയും അനുഭവങ്ങളെ വെച്ചിട്ട് നിങ്ങൾ വിലയിരുത്തുക, എന്നിട്ട് നിങ്ങൾ പറ. അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന് പറയാൻ മറുപടിയില്ല. ഞാൻ സാമൂഹ്യക്ഷേമ പെൻഷനെ സംബന്ധിച്ച് വിശദീകരിച്ചു, അദ്ദേഹം പറയുന്നില്ല എന്നാണ് പറഞ്ഞത്.
ജെ ഞാൻ പറഞ്ഞ വീടുകളുടെ എണ്ണത്തിൽ അങ്ങേക്ക് എതിരഭിപ്രായമുണ്ടോ?
ലൈഫ് മിഷനിൽ ഇപ്പൊ പുതുതായി എല്ലാ കാലയളവിലും ഇവർ ഉദ്ധരിക്കാറുള്ള ഒരു രേഖയാണ്.
ഞാൻ ആദിവാസി സമൂഹത്തിന്റെ മുണ്ടേരി ഫാമിൽ കിടക്കുന്ന ആദിവാസികളെ കുറിച്ച് പറഞ്ഞതിൽ അങ്ങേക്ക് എതിർപ്പുണ്ടോ?
ഇതൊരു മര്യാദകേടല്ലേ അങ്ങേക്ക് തോന്നുന്നില്ലേ? അല്ല, ഇതെന്തൊരു മര്യാദകേടാണ്.
അതല്ലേ രാഷ്ട്രീയം, അതല്ലേ രാഷ്ട്രീയം.
അല്ല, ഇതെന്തൊരു മര്യാദകേടാണ് അങ്ങീ കാണിക്കുന്നത്. അങ്ങേക്ക് മനസ്സിലാവേണ്ടതില്ലേ? ഇത് അങ്ങയുടെ KPCC യോഗ അല്ലല്ലോ. ഇപ്പൊ തിരുവനന്തപുരം മെട്രോയെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഒരു ചർച്ച നടന്നു. നിയമസഭയിൽ ഇദ്ദേഹത്തിന്റെ സഹപ്രവർത്തകൻ എഴുന്നേറ്റെന്ന് പറഞ്ഞു, അത് തറക്കല്ലിട്ടത് ഞങ്ങളുടെ നേതാവാണെന്നുള്ളത്. തിരുവനന്തപുരം മെട്രോയെ സംബന്ധിച്ച് അങ്ങേക്കറിയാലോ, അങ്ങയുടെ സ്റ്റുഡിയോയിൽ നിന്ന് അല്പ കിലോമീറ്റർ സഞ്ചരിച്ചാൽ അതിന്റെ നിർദ്ദിഷ്ട സ്ഥലത്ത് വേണമെങ്കിൽ എത്താൻ കഴിയുമായിരിക്കും. ഒരു തറക്കല്ല് ഏതെങ്കിലും ഒരു പത്രാധിപർക്ക് കാണാൻ വേണ്ടി കഴിയുമോ? ഇത്രയേ ഉള്ളൂ.
മാധു
കേരളത്തിലെ ഇടതുപക്ഷം എന്ത് അഭിമാനകരമായ കാര്യം നിർവഹിച്ചാലും അതിന്റെ തറക്കല്ലിട്ടത് ഞങ്ങളാണ്, അതിന്റെ ആശയം ഞങ്ങളുടേതാണ്, അതിന്റെ കണ്ടുപിടുത്തം ഞങ്ങളുടേതാണ്.
മാധു മാധു ഒരു സെക്കൻഡ്, മാധു ഒരു സെക്കൻഡ്, മാധു ഒരു സെക്കൻഡ്,
ഇമാതിരി ഏർപ്പാടാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാമൂഹ്യക്ഷേമ പെൻഷൻ അങ്ങ് കണ്ടതല്ലേ? ലക്ഷക്കണക്കിന് രൂപ മുടക്കി അഭിനവ കോൺഗ്രസ് നേതാക്കന്മാർ അവകാശപ്പെടുന്ന ഒരു സംഘം 1000 ആക്കിയത് ആരാണ്? അത് ഞങ്ങളാണ്. 1100 ആക്കിയത് ആരാണ്? അത് ഞങ്ങളാണ്. 1200 ആക്കിയത് ആരാണ്? അത് ഞങ്ങളാണ്. എന്നിട്ട് എത്ര കൊടുത്തു? ആ ചോദ്യത്തിന് മറുപടി ഉണ്ടോ? 5 വർഷം കൊണ്ട് കൊടുത്തത് 9,111. ഞാൻ ഈ ഗവൺമെന്റിന്റെ കാലയളവ് പറയുന്നില്ല. അതിനുശേഷം പെൻഷൻ കൊടുക്കാതെ കേരളത്തിലെ സാധാരണക്കാരെ ബുദ്ധിമുട്ടിച്ച കോൺഗ്രസ് നരാധമന്മാരോട്
ശരി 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 ശരി. ശ്രീ ജയ്ക്ക് അങ്ങ് അധികമായി നൽകിയ
മാധു അതിന് ഞാൻ
കേരളത്തിലെ
അവസരമാണ്.
മറുപടി
അന്തസ്സുള്ള
അതുകൊണ്ട് അങ്ങ്
ഉണ്ട്, അതിന് ഞാൻ മറുപടി ഉണ്ട്.
സ്ത്രീകാലധിപർക്ക് കൊടുത്ത തുക എത്രയാണ്?
വഴങ്ങണം, അതുകൊണ്ട് അങ്ങ് വഴങ്ങണം.
അത് 36.